മംഗലപുരം മുൻ ഏരിയ സെക്രട്ടറി ശ്രീ മധു മുല്ലശ്ശേരിയാണ് നമ്മോടൊപ്പം ചേരുന്നത്. സമ്മേളനം നടക്കുമ്പോഴാണ് താങ്കൾ ഈ സമ്മേളന വേദിയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിപ്പോകുന്നത്.
വി ജോയി ജില്ലാ സെക്രട്ടറിയായി വന്നതിന് ശേഷം വലിയ അവഗണനയാണ് എന്നോട് കാണിക്കുന്നത്. ഏരിയ കമ്മിറ്റി നടത്തിക്കൊണ്ടുപോകാൻ പറ്റാത്ത രീതിയിലുള്ള വിഭാഗീയതയാണ് ജോയി നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായി തന്നെയാണ് ഈ ജില്ലാ സം ഏരിയ സമ്മേളനത്തിലും സംഭവിച്ചത്. മംഗലപുരത്ത് ഒരു ഏരിയ കമ്മിറ്റി ഇല്ലാത്ത അവസ്ഥ ഉണ്ടായി. ആ ജില്ലാ കമ്മിറ്റി ഏരിയ കമ്മിറ്റി ഓഫീസിൻ്റെ പ്രവർത്തനം ജോയിയുടെ വീട്ടിലേക്ക് കേന്ദ്രീകരിക്കാനുണ്ടായിട്ടുള്ളത്. നുണ പറയുന്നവരുടെ ഒരു കേന്ദ്രമായ ജോയിയുടെ വീട് മാറുകയുണ്ടായി. നുണ പറയുന്നവർക്ക് മാത്രം സഹായങ്ങളും വാഗ്ദാനങ്ങളും നൽകുന്ന കമ്മിറ്റിയായി, അല്ലെങ്കിൽ വാഗ്ദാനങ്ങൾ ചെയ്യുന്ന ഒരാളായി വി ജോയി മാറി. അതിൻ്റെ തിക്തഫലമാണ് മംഗലപുരം ഏരിയ സമ്മേളനത്തിൽ സംഭവിച്ചത്. എട്ട് കൊല്ലം പാർട്ടി ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയായി, ആറ് കൊല്ലം പാർട്ടി ഏരിയ സെക്രട്ടറിയായി പ്രവർത്തിച്ച എന്നെ മാറ്റുന്നതിനോട് കുഴപ്പമില്ല, പക്ഷെ മാറ്റുന്നതിന് എന്തെങ്കിലും കാര്യം പറയണ്ടേ? അതാണ് ഞാൻ നേതാക്കളോട് ചോദിച്ചത്. ഇപ്പം അവർ പറയുന്നത് അഴിമതിയാണ്. പക്ഷേ ഇന്നലെ വരെ ഒരു അഴിമതിയും കേട്ടില്ലല്ലോ. ഒരു ഏരിയ സെക്രട്ടറിയെ മാറ്റുമ്പോൾ സമ്മേളന കാലമാണെങ്കിൽ സമ്മേളനത്തിന് മുമ്പേ നടക്കുന്ന പ്രതിനിധി സമ്മേളനത്തിൽ ഏരിയ സെക്രട്ടറി കൊള്ളൂല, അല്ലെങ്കിൽ ഏരിയ സെക്രട്ടറി അഴിമതിക്കാരനാണ് എന്നൊരു ചർച്ച കൊണ്ടുവരണം. ഒരാളും പറഞ്ഞില്ലല്ലോ അങ്ങനെ ഒരു ചർച്ച. പത്ത് ലോക്കൽ കമ്മിറ്റിയിലെ ഇരുപത് പേരാണ് ചർച്ചയ്ക്ക് കയറിയത്. ഒരാളും അങ്ങനെ ഒരു ആരോപണം ഉന്നയിച്ചില്ല. അത് കഴിഞ്ഞ് ആറ് വർഷക്കാലം ഞാൻ നടത്തിയ പ്രവർത്തനം വളരെ മാതൃകാപരമായി പ്രവർ പ്രവർത്തിച്ച ഒരു ഏരിയ സെക്രട്ടറിയാണ്. പുതിയതായി വന്ന ഏരിയ കമ്മിറ്റിയാണ്. ആ കമ്മിറ്റിയെ ഇന്നത്തെ രീതിയിൽ കൊണ്ടുവരുന്നതിന് വേണ്ടി വലിയ പ്രയത്നം ഞാൻ ചെയ്തിട്ടുണ്ട്. ജനങ്ങളോടൊപ്പം നിൽക്കുന്ന ഒരാളാണ് ഞാൻ. ഒരു പാർട്ടി ഓഫീസ് ഉണ്ടാക്കാനായിട്ട് വളരെ പെട്ടെന്ന് സാധിച്ചെനിക്ക്. ആറ് മാസം കൊണ്ട് സ്വന്തമായി ഭൂമി വാങ്ങി ആറ് മാസം കൊണ്ട് വളരെ മനോഹരമായ ഒരു ഓഫീസ് പൂർത്തീകരിക്കാനായിട്ട് കഴിഞ്ഞു. ഏതാണ്ട് പതിനാറ് ലക്ഷം രൂപ ബാലൻസ് വന്നു. അത്തരത്തിൽ പ്രവർത്തിച്ച ഒരു ഏരിയ സെക്രട്ടറി വിഭാഗീയതയുടെ ഭാഗമായി പാർട്ടിയിൽ നിന്ന് ഇറങ്ങിപ്പോകേണ്ടി വന്ന ഒരു സാഹചര്യമാണ് ഇന്ന് കേരളത്തിലുള്ളത്. ഈ പ്രവർത്തനം ഇവിടെ മാത്രമല്ല നടക്കുന്നത്. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഇന്ന് പല ഏരിയ സെക്രട്ടറിമാരും അനുഭവിക്കുകയാണ്. പക്ഷേ അവർക്കാർക്കും പറയാനായിട്ട് കഴിയുന്നില്ല. പറയാൻ പേടിയാണ്. പറഞ്ഞാൽ ഇതിനകത്ത് കാണൂല. കണ്ണുരുട്ടി കാണിക്കുകയാണ്. കണ്ണുരുട്ടി കളയുമെന്നാണ് പറയുന്നത്. അങ്ങനെ ഒരു നിലപാടുണ്ട് വി ജോയി. വി ജോയി എടുക്കുന്ന ഓരോ നിലപാടും വിഭാഗീയതയുടെ ഭാഗമാണ്. അത് അന്വേഷിക്കണമെന്ന് പല പ്രാവശ്യം ഞാൻ പാർട്ടി നേതൃത്വത്തിൽ ആവശ്യപ്പെട്ടതാണ്. അതാണ് ഇവിടെ സംഭവിച്ചത്. തെരഞ്ഞെടുപ്പുകൾ വരും. തെരഞ്ഞെടുപ്പുകൾ വന്നാൽ മംഗലാപുരം ഏരിയയിലെ മുഴുവൻ പഞ്ചായത്തുകളും ഇന്ന് സി പി എം ആണ് കൈയാളുന്നത്, അല്ലെങ്കിൽ എൽ ഡി എഫ് ആണ് കൈയാളുന്നത്. ബ്ലോക്ക് പഞ്ചായത്ത് കൈയാളുന്നത് സി പി എം ആണ്. ജില്ലാ പഞ്ചായത്തുകൾ സി പി എം ആണ്. അത്തരത്തിൽ പ്രവർത്തിച്ച് പാർട്ടിക്ക് വലിയ വേരോട്ടം ഉണ്ടായ ഒരു ഏരിയ കമ്മിറ്റിയാണ് മംഗലാപുരം ഏരിയ കമ്മിറ്റി. ആ കമ്മിറ്റിയിലെ സെക്രട്ടറിയെ എങ്ങനെ പുകച്ചു ചാടിക്കാം എന്നാണ് ജോയി കാണിച്ച് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു കാരണവശാലും അംഗീകരിക്കാനായിട്ട് പറ്റില്ല. അത്ര മാനസിക പീഡനം ഏറ്റതിന് ശേഷമാണ് ഇങ്ങനെ ഒരു തീരുമാനം എടുക്കുക. അല്ല ഒരു സുപ്രഭാതത്തിൽ അല്ലെങ്കിൽ പെട്ടെന്നുണ്ടായ ഒരു വികാരമല്ല, ഇത് നേരത്തെ തീരുമാനിച്ച് എങ്ങനെ വേണമെന്ന് ഞാൻ ആലോചിച്ചിരുന്ന ആ ഘട്ടത്തിലാണ് പാർട്ടി സമ്മേളനത്തിൽ ഏരിയ സെക്രട്ടറിയെ മാറ്റുന്നു എന്ന് പാർട്ടി സംസ്ഥാന കമ്മിറ്റി അംഗം പറയുന്നത്. എനിക്കും അതിനിപ്പോൾ ഇതുവരെ ഉത്തരം കിട്ടിയിട്ടില്ല. ഞാൻ ചോദിച്ചു, എന്തിനാണ് പാർട്ടി ഏരിയ സെക്രട്ടറിയെ മാറ്റുന്നത്? അപ്പോൾ പറഞ്ഞത് പാർട്ടി നേതൃത്വം തീരുമാനിച്ചു. ഞാൻ ചോദിച്ചു, എന്ത് തെറ്റ് ചെയ്തിട്ടാണ് എന്നെ നേതൃത്വം തീരുമാനിക്കുന്നത്? ഈ സംഭവം രാവിലെ ഒമ്പത് മണിക്ക് ഞാൻ അറിയുകയാണ് എന്നെ മാറ്റാൻ തീരുമാനിച്ചു എന്നുള്ളത്. എന്നിട്ട് ഞാൻ അവിടെ ഇരുന്നു. പക്ഷേ അധികം നേരം എനിക്ക് അവിടെ ഇരിക്കാനായിട്ട് കഴിയില്ല. ആ പ്രവർത്തനവുമായി മുമ്പോട്ട് അങ്ങനെ അതിനുശേഷം ഈ ജില്ലാ സെക്രട്ടറി അല്ല സംസ്ഥാന കമ്മിറ്റി അംഗം എന്നോട് പറയുകയാണ്, ഏരിയ സെക്രട്ടറി മാറ്റാനായിട്ട് തീരുമാനിച്ചിട്ടുണ്ട്, അത് മധു സഹകരിക്കണം. അപ്പോഴാണ് ഞാൻ ചോദിച്ചത് എന്തിനു മാറ്റി എന്നുള്ളൊരു ഉത്തരം അവർക്കില്ല. അതുമായി ബന്ധപ്പെട്ട് ഞാൻ സമ്മേളനത്തിൽ ഇറങ്ങി വന്നു. ജോയിയെ പറ്റിയുള്ള അഭിപ്രായം ഇപ്പോഴും നിൽക്കുകയാണ്. ആ അഭിപ്രായം മാറ്റാതെ ഒരു തിരിച്ചുപോക്കിനെക്കുറിച്ച് ഞാൻ ആലോചിക്കുന്നില്ല. അധികാരമോഹം മാത്രം കൈയാളുന്ന ഒരു ജില്ലാ സെക്രട്ടറിയാണ് വി ജോയി. അധികാരം എപ്പോഴും അധികാരം വേണം. എന്നാൽ ഈ നടന്ന പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയായെങ്കിലും തോക്കാൻ വേണ്ടി മത്സരിച്ച സ്ഥാനാർത്ഥിയാണ് വി വി ജോയ്. തോറ്റതിൽ സന്തോഷിക്കുന്ന ഒരു സ്ഥാനാർ സ്ഥാനാർത്ഥിയായിരുന്നു വി ജോയ്. സാധാരണ ആളുകൾ മത്സരിക്കുന്നത് ജയിക്കാൻ വേണ്ടിയാണ്. പക്ഷേ ജോയി മത്സരിച്ചത് തോക്കാൻ വേണ്ടി. എന്തിനാ? ജില്ലാ സെക്രട്ടറി ജില്ലാ സെക്രട്ടറി സ്ഥാനം കയ്യിൽ ഒതുക്കണം, അതുപയോഗിച്ച് പല കാര്യങ്ങളും ചെയ്യണം. അത് അത് കഴിഞ്ഞാൽ വർക്കല വീണ്ടും മത്സരിക്കണം, തുടർഭരണം കിട്ടുകയാണെങ്കിൽ മന്ത്രിയാവണം. അപ്പോൾ അത്തരത്തിൽ അധികാരമോഹിയായ ഒരാളാണ് വി ജോയി. ഒരു സൊസൈറ്റിയിൽ ഇലക്ഷൻ വന്നാൽ അവിടെ മത്സരിക്കണം, പഞ്ചായത്തിൽ മത്സരം വന്നാൽ അവിടെ മത്സരിക്കണം. അതിനിടയിലാണ് പലരെയും സ്വാധീനിച്ച് വർക്കല സ്ഥാനാർത്ഥിയായി, അബദ്ധവശാൽ ജയിച്ചു. അതിനുശേഷം ജില്ലാ സെക്രട്ടറി ആവാൻ ശ്രമിച്ചു. നേതൃത്വപരമായ ഒരു സ്ഥാനങ്ങളും ഏറ്റെടുക്കാതെ ഏറ്റെടുക്കാതെ ജോയി ഇന്ന് ഈ നിലയിലെത്തിയത്. പാർട്ടി പ്രവർത്തനം നമ്മളൊക്കെ എന്ന് പറഞ്ഞാൽ എട്ട് കൊല്ലം പാർട്ടി ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി, ആറ് വർഷം പാർട്ടി ഏരിയ സെക്രട്ടറി, ഇതുപോലുള്ള ഒരു സ്ഥാനത്തും ജോയി ഇരുന്നിട്ടില്ല. പലരെയും സ്വാധീനിച്ച് ജാതിയുടെയും മത മതങ്ങൾ ഉപയോഗിച്ച് ജോയി പാർട്ടി ജില്ലാ സെക്രട്ടേറിയറ്റിൽ വന്നു. പാർട്ടി സംസ്ഥാന കമ്മിറ്റിയിൽ പ്രതിനിധിയാവാതെ സംസ്ഥാന കമ്മിറ്റിയിലെത്തിയ ആളാണ് വി ജോയി.
അങ്ങേ തള്ളിയാണ് നേതൃത്വം രംഗത്തെത്തിയിരിക്കുന്നത്. അതായത് കടകംപള്ളി സുരേന്ദ്രൻ, ആനാവൂർ നാഗപ്പൻ, വി ജോയി അടക്കമുള്ളവർ അങ്ങയെ തള്ളി അങ്ങ് പറയുന്ന ആരോപണങ്ങളൊക്കെ അവാസ്തവമാണ്, അടിസ്ഥാനരഹിതമെന്ന് പറയുന്നു.
ഇന്നിപ്പോൾ കടകംപള്ളി, ഞാൻ കേട്ടില്ല അത്, കടകംപള്ളി സുരേന്ദ്രൻ പറഞ്ഞത് പറയുന്നത് ആരും പോവില്ല, എൻ്റെ കൂടെ ആരും പോവില്ല, എൻ്റെ സ്വന്തം മകൻ പോലും കാണൂല എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. എൻ്റെ സ്വന്തം മകൻ എൻ്റെ കൂടെ കാണാനായിട്ട് പറ്റുള്ളൂ, വേറെ എങ്ങനെ തീരുമാനം എടുക്കാനായിട്ട് പറ്റുമോ? എൻ്റെ മകൻ ഇന്ന് പാർട്ടി ലോ ഡി വൈ പിയുടെ മേഖലാ സെക്രട്ടറിയാണ്, പാർട്ടി ലോക്കൽ കമ്മിറ്റി അംഗമാണ്. ഈ പറയുന്ന ഈ ഇന്ന് പത്രസമ്മേളനം നടത്തിയ ഏത് നേതാക്കളുടെ മക്കളാണ് പാർട്ടിക്ക് വേണ്ടി കഷ്ടപ്പെടുന്നത്?
ഏത് മക്കളാണ് കഷ്ട പാർട്ടിക്ക് വേണ്ടി കഷ്ടപ്പെടുന്നത്? ഞാൻ ഒന്നും കാണുന്നില്ലല്ലോ. എൻ്റെ മകൻ ഇന്ന് പാർട്ടി ലോക്കൽ കം നേതൃത്വത്തിൽ നിൽക്കുകയാണ്. അപ്പോൾ അത് പാർട്ടി ആയതുകൊണ്ടാണ് നമുക്ക് നിൽക്കാനായിട്ട് കഴിയുന്നത്. എല്ലാ നേതാക്കളെയും മക്കളും ഒന്നിലുണ്ടല്ലോ, അല്ലെങ്കിൽ അമേരിക്കയിലോ അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും ആയിരിക്കും, അല്ലെങ്കിൽ പാർട്ടി കൊടുക്കുന്ന സ്ഥാനത്തിരിക്കും, അല്ലെങ്കിൽ I T ഫീൽഡിലിരിക്കും. പക്ഷേ ഞാൻ അങ്ങനെയല്ല. അത് നാൽപ്പത്തിരണ്ട് വർഷമായി ഇതിനകത്ത് നിന്ന് എൻ്റെ കുടുംബത്തോടമാണ് ഞാൻ ഇതിനകത്ത് പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് ഇന്ന് പറഞ്ഞ ഒരു ആ പത്രസമ്മേളനം ഞാൻ പാടെ തള്ളിക്കളയുകയാണ്. അതിൽ ഒരു അവർ പറയുന്ന ഒരു കാര്യങ്ങളും ഞാൻ മുഖവിലയ്ക്ക് എടുക്കുന്നില്ല.
വി ജോയിക്കെതിരെ താങ്കൾ സാമ്പത്തികമായ ക്രമക്കേട് ഉൾപ്പെടെയുള്ള ആരോപണങ്ങളൊക്കെ ഉന്നയിക്കുന്നുണ്ടല്ലോ.
അല്ല, ജോയിക്കെതിരായിട്ട് ഞാൻ ആരോപണം ഉന്നയിച്ചതല്ല. ഇവിടെ പൊതുസമൂഹത്തിൽ വന്നിട്ടുള്ള കാര്യങ്ങൾ ഞാൻ പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ. തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വലിയ സാമ്പത്തിക സ്രോതസ്സ് ഉണ്ടായെന്ന് പൊതുസമൂഹത്തിൽ പറയുന്നതാണ്, ഞാൻ പറയുന്നതല്ല.
സമ്മേളനം നടക്കുന്ന സമയത്ത് വലിയ രീതിയിലൊരു ജീർണത സംസ്ഥാനത്ത് സി പി എം നേരിട്ടുകൊണ്ടിരിക്കുകയാണോ?
അല്ല, സംസ്ഥാനത്ത് മൊത്തത്തിൽ പഴയ ഒരു പാർട്ടി അല്ലല്ലോ. നമ്മളെ നേതാക്കൾ ഇപ്പോഴും വലിയ വർത്തമാനമല്ലേ പറയുന്നത്, പോണെങ്കിൽ പോട്ടെ. അതിനവരെടുത്ത് കാണിക്കുന്ന എം വി രാഘവനെ എടുത്ത് കാണിക്കുന്നുണ്ട്, ഗൗരിയമ്മയെ എടുത്ത് കാണിക്കുന്നുണ്ട്, അതുപോലുള്ള പാർട്ടി സഖാക്കളെ എടുത്ത് കാണിക്കുന്നു. ആ കാലഘട്ടമാണ് ഇന്ന്. ആ കാലഘട്ടമല്ല ഇന്ന്. നേതാക്കളെ പൂട്ടിയിട്ട് കാര്യം നടത്തുന്ന സാഹചര്യത്തിലേക്ക് സി പി എം എത്തിയിരിക്കുകയാണ്. പല സമ്മേളനങ്ങളും നടക്കുന്നില്ലല്ലോ. മംഗലാപുരം ഏരിയയിൽ മംഗലാപുരം ലോക്കൽ സമ്മേളനം നടന്നില്ലല്ലോ. ജോയിയുടെ പിടിപ്പുകടല്, ജോയിയുടെ വിവാഹിക വിവാഹിക പ്രവർത്തനമല്ല, ഒരു ഒരു കൂട്ടം ആളുകളെ വിവാഹ വിഭാഗീയമായി നിർത്തിയതിൻ്റെ ഭാഗമായിട്ടില്ല ആ സമ്മേളനം നടത്താതെ പോയത്. അങ്ങനെ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം എത്ര സമ്മേളനമാണ് നിർത്തിവെച്ചിട്ടുള്ളത്?
ഒരു ജില്ലാ പ്രസിഡന്റിനോടുള്ള ഒരു അതൃപ്തിയെ തുടർന്ന്, നീരസത്തെ തുടർന്ന് അങ്ങനെ പാർട്ടി വിട്ട്, അതിനൊരു സമ്മേളന സമയമാണ്, പാർട്ടിയെ പ്രതിരോധത്തിലാക്കുന്ന തീരുമാനമെടുക്കുന്നതിൽ എത്രത്തോളം ശരിയാണുള്ളത്?
അല്ല, അതാണ് പറഞ്ഞത്. പാർട്ടി പാർട്ടിയെ സ്നേഹിച്ച് പാർട്ടിയോടൊപ്പം നിന്ന ഒരു സഖാവാണ് ഞാൻ. പക്ഷേ ഈ ഒരു വർഷക്കാലമായി വ്യക്തിപരമായ വിരോധമല്ല, സഹിക്കാമെന്നതിലപ്പുറം നമ്മളെ സി പി എമ്മിനെ സംബന്ധിച്ചോളം പാർട്ടി സെക്രട്ടറിമാരാണ് അതോറിറ്റി എന്ന് പറയുന്നത്. അപ്പോൾ സെക്രട്ടറിമാർക്ക് വലിയ റോളുണ്ട്. തിരുവനന്തപുരം ജില്ലയിലെ സെക്രട്ടറി ഇങ്ങനെ പ്രവർത്തിച്ചാൽ താഴെയുള്ള party area come area secretary എങ്ങനെ പ്രവർത്തിക്കും? ഈ വിവരം സഹിക്കാവുന്നതിലപ്പുറം ഞാൻ പാർട്ടി നേതാക്കളെ അറിയിച്ചതാണ്. അതിന് പരിഹാരം ഉണ്ടാക്കണം. ഇനി എനിക്ക് തുടർന്ന് പോകാനായിട്ട് ജോയി ജില്ലാ സെക്രട്ടറി ആയിരിക്കുന്നിടത്തോളം കാലം എനിക്ക് കഴിയില്ല. അപ്പോൾ ഒരു പുനർചിന്തനം നടത്താതിരിക്കാനായിട്ട് എനിക്ക് മാർഗമില്ല. അങ്ങനെയാണ് അങ്ങനെ വന്നത്. അതിനുശേഷം ഞാൻ ഏത് പാർട്ടിയിൽ പോകണമെന്ന് ഇതുവരെ ചിന്തിച്ചിട്ടില്ല. എന്തായാലും പൊതുരംഗത്തുണ്ടാകുന്ന സ്ഥിതിക്ക് ഏതെങ്കിലും ഒരു പാർട്ടിയെ ചേർന്ന് നിന്ന് പ്രവർത്തിക്കാനേ എനിക്ക് കഴിയുകയുള്ളൂ.
കോൺഗ്രസിലേക്ക് അംഗത്വം സ്വീകരിക്കും അല്ലെങ്കിൽ ബി ജെ പിയിലേക്ക് പോകുമെന്ന രീതിയിൽ ആ രീതിയിലുള്ള നീക്കങ്ങളോ ഒക്കെ നടക്കുന്നുണ്ടോ ഒരു ഭാഗത്ത്?
അല്ല, അത് പല പാർട്ടിയിൽ നിന്നും എന്നെ ബന്ധപ്പെടു ബന്ധപ്പെട്ട് ബന്ധപ്പെടുന്നുണ്ട്. അത് സംസ്ഥാന നേതാക്കൾ മുതൽ അതിന് മുകളിലോട്ട നേതാക്കൾ വരെ ബന്ധപ്പെടുന്നുണ്ട്. അതിനൊന്നും ഞാനൊരു തീരുമാനം എടുത്തിട്ടില്ല. കോൺഗ്രസ്സുകാർ നേതൃത്വപരമായി സംസാരിച്ചിട്ടുണ്ട്, ബി ജെ പി നേതൃത്വപരമായി സംസാരിച്ചിട്ടുണ്ട്, അതുപോലെ മുസ്ലിം ലീഗ് സംസ്ഥാന കമ്മിറ്റി ക്ഷ- ക്ഷണിച്ചിട്ടുണ്ട്. അവസാനമായി പി വി അൻവർ, പുതിയ പാർട്ടി ഡി എം കെ, എന്നെ ക്ഷണിച്ചിട്ടുണ്ട്. ഇതെല്ലാം നിൽക്കുമ്പോഴും എങ്ങനെ ഒരു തീരുമാനം എടുക്കണമെന്ന് ഞാൻ ഇതുവരെ ചിന്തിച്ചിട്ടില്ല. എന്തായാലും അതൊരു നീട്ടിക്കൊണ്ട് പോകാതെ ഒരു രണ്ട് ദിവസത്തിനകത്ത് അങ്ങനെ ഒരു തീരുമാനം എടുക്കും എടുക്കണം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
ജില്ലാ നേതൃത്വത്തിൻ്റെ ഭാഗത്ത് നേതാക്കൾ ആരെങ്കിലും താങ്കളെ അനുനയിപ്പിക്കാനുള്ള ഒരു ശ്രമം അങ്ങനെ ഉണ്ടായിട്ടുണ്ടോ?
അത് ഇന്നലെ നടക്കുന്നുണ്ട്, ഇന്നും നടക്കുന്നുണ്ട്. നേ സംസ്ഥാന നേതൃത്വത്തിലുള്ള പാർട്ടി സഖാക്കൾ ഞാനുമായിട്ട് ബന്ധപ്പെടുന്നുണ്ട്. അങ്ങനെ ഒരു തീരുമാനം എടുക്കരുത് എന്ന് പറയുന്നുണ്ട്, കാണണമെന്ന് പറയുന്നുണ്ട്, വിളിക്കുന്നുണ്ട്, ഇതെല്ലാം ചെയ്യുന്നുണ്ട്. പക്ഷേ ഇനിയൊരു പുനർചിന്തനം വേണോ എന്നുള്ളതിനെക്കുറിച്ച് ഞാൻ ആലോ- ആലോചിക്കേണ്ടിയിരിക്കുന്നു. ഒരു തിരിച്ചുപോക്കിനെക്കുറിച്ച് വേണമെന്ന് ആലോചിക്ക ആലോചിക്കേണ്ടിയിരിക്കുന്നു. അതുകൊണ്ടാണ് നേതാക്കളെ ടെലിഫോണിൽ അല്ലാതെ നേരിട്ട് കാണാനായിട്ട് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. പല നേതാക്കളും വ്യക്തിപരമായി ഞാൻ ഇതിനകത്ത് എനിക്ക് ഒരുപാട് അടുപ്പമുള്ള നേതാക്കളുണ്ട്. അവരെല്ലാം വ്യക്തിപരമായിട്ട് എന്നെ ക്ഷണി ആ, കാണണമെന്ന് പറയുന്നുണ്ട്. പക്ഷേ ഞാൻ ആരെയും ഇതുവരെ കാണാനായിട്ട് തയ്യാറായിട്ടില്ല.
താങ്കൾ ഈ പാർട്ടി വിട്ട് പോവുകയാണെങ്കിൽ താങ്കൾക്കൊപ്പം ഒരു കുറേ സി പി എം പ്രവർത്തകർ, പാർട്ടി പ്രവർത്തകർ താങ്കൾക്കൊപ്പം ഉണ്ടാകുമെന്നൊക്കെയാണല്ലോ താങ്കൾ അവകാശവാദം ഉന്നയിക്കുക. ഇപ്പോഴും ആ അവകാശവാദമുണ്ടോ?
ഉണ്ട്, ഇപ്പോഴും അവകാശവാദമുണ്ട്. ഇന്നും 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 ഇന്നലെയുമായി നിരവധി സഖാക്കൾ എന്നെ കാണ കാണാനും സംസാരിക്കാനും എന്നോടൊപ്പം നിൽക്കുമെന്ന് പറയാനായിട്ട് വന്നിട്ടുണ്ട്. അങ്ങനെ ഒരു ചിന്ത ഞാൻ ഇതുവരെ നടത്തിയിട്ടില്ല. അങ്ങനെ ഒരു കൂട്ടായ്മ ഉണ്ടാക്കാനും ഒരു ബഹളം ഉണ്ടാക്കാനും അതിനൊന്നും ഞാൻ തയ്യാറായി വന്നിട്ടില്ല.
പുതിയ ജില്ലാ ഏരിയ സെക്രട്ടറി ആയിരിക്കുന്ന എം ജലീൽ, അദ്ദേഹം ഈ ഈ ജോയിയുടെ ഒരു നോമിനിയാണ് എന്നാണ് കരുതുന്നത്?
ജോയിയുടെ നോമിനിയാണ്. ജോയി വിഭാഗീയതയിൽ കൂടെ ഈ കമ്മിറ്റി പിടിച്ചു കൊടുക്കുകയാണ് ചെയ്തത്. വിഭാഗീയത ഉണ്ടാക്കി ആളുകളെ തെറ്റി ആ, പ- പാർട്ടി ഏരിയ കമ്മിറ്റി അംഗങ്ങളെ തെറ്റിദ്ധരിപ്പിച്ച് വിഭാഗീയത ഉണ്ടാക്കി പിടിച്ചു കൊടുക്കുകയുണ്ടായത്. ഈ സമ്മേളന കാലഘട്ടത്തിൽ എന്നെ സമ്മേളന സെക്രട്ടറി ആയിട്ടൊന്ന് മാറ്റുമെന്ന് ഇങ്ങനെ ഒരു അവസ്ഥ ഉണ്ടായപ്പോൾ രണ്ട് പ്രാവശ്യം ഞാൻ ജില്ലാ സെക്രട്ടറിയെ കണ്ടു, സംസാരിച്ചു. ഇങ്ങനെ ഒരു സംസാരം ഇവിടെ നടക്കുന്നുണ്ട്, ഏരിയ സെക്രട്ടറിയെ മാറ്റും. ഞാൻ അദ്ദേഹത്തിനടുത്ത് പറഞ്ഞതാണ്, മാറ്റണ്ട, ഞാൻ മാറിത്തരാം, എനിക്കിപ്പോൾ ഞാൻ ഇതുകൊണ്ട് നടക്കുന്ന ആളല്ല, എന്നെ പാർട്ടി ആയതുകൊണ്ട് ഇതിനകത്ത് നിൽക്കുന്നു, പ്രവർത്തിക്കുന്നു എന്നുള്ളതേ ഉള്ളൂ, ഞാൻ മാറിത്തരാം. ഒരു അഭിപ്രായവും ജില്ലാ സെക്രട്ടറി പറഞ്ഞില്ല. സമ്മേളനത്തിന് രണ്ട് മൂന്ന് ദിവസം മുമ്പ് ഞാൻ പോയി കണ്ടതാണ്. അതൊക്കെ ശരിയാവും, അവിടെ വരുമ്പോൾ ഇതൊക്കെ തീരുമാനിക്കാം എന്ന് പറഞ്ഞ് കബളിപ്പിക്കുകയാണ് ചെയ്തത് തന്നെ.
സി പി എം വിട്ടു പോവുകയാണ്, എന്തായാലും വിടാൻ തീരുമാനിച്ചു. അപ്പോൾ തിരിച്ച് സംസ്ഥാനത്ത് ബി ജെ പി ആണോ കോൺഗ്രസ് ആണോ മുന്നിൽ കാണുന്നത്?
അത് ആലോചിക്കേണ്ട കാര്യമാണ്, അത് ആലോചിക്കേണ്ട കാര്യം. അതാണ് ഞാൻ നേരത്തെ അത് പറഞ്ഞത്. രണ്ട് ദിവസത്തിനകത്ത് അതിനെക്കുറിച്ച് ആലോചിച്ച് നിങ്ങളെല്ലാവരെയും അറിയിക്കാം അറിയിക്കാം.
എന്തായാലും എല്ലാ ആശംസകളും. ക്യാമറാമാൻ സനലിനൊപ്പം അൻഫിലി ഡിസൂസ.